വെച്ച് നൽകുവാൻ വേണ്ടി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം സിറ്റി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ തീർച്ചയായും ഞങ്ങൾ ആ ഒരു പ്രോജക്റ്റുമായി മുമ്പോട്ട് പോകും. ഇനി വരുന്ന ഘട്ടങ്ങളിൽ അതിനു വേണ്ടുന്ന എല്ലാ കാര്യത്തിലും ഞങ്ങൾ മുൻകൈ എടുത്തുകൊണ്ട് കൊല്ലം സിറ്റി യൂണിറ്റിന്റെ ഓരോ പ്രവർത്തനങ്ങളും സജ്ജമാക്കുന്നതിന് വളരെ ശ്രദ്ധയോടുകൂടി ഞങ്ങൾ പ്രവർത്തിക്കും. ഇടക്കാലത്തുണ്ടായ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, 2-3 കട മറച്ചുകൊണ്ട് ജയിലിന്റെ ചപ്പാത്തി കൊണ്ടിട്ട് വ്യാപാരം നടത്തുന്നത് ഞാൻ ഞങ്ങളുടെ ജില്ലാ സെക്രട്ടറി അടുത്തും പ്രസിഡന്റ് അടുത്തൊക്കെ പറഞ്ഞതാണ്. ഒരു വലിയ ഫ്ലെക്സ് അടിച്ച് ഒരു ജയിൽ ചപ്പാത്തി വിൽക്കുന്ന 30 രൂപയ്ക്കോ 20 രൂപയ്ക്കോ വിൽക്കുന്ന ചപ്പാത്തി കൊണ്ടുവന്ന് ബ്ലോക്ക് ചെയ്ത് ആ കച്ചവടക്കാരൻ ഒരു ദിവസം 2000 രൂപ 1500 രൂപ പെർ ഡേ റെന്റിനെടുത്ത കടയിൽ മൂന്നോ നാലോ ജോലിക്കാരടങ്ങുന്ന ആ കടയിൽ സാധാരണഗതിയിൽ ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം പീക്ക് ടൈം 4 to 8 അല്ലെങ്കിൽ 5 to 9, അതാണ് പീക്ക് ടൈം. ഈ പീക്ക് ടൈമിൽ ആ പാവങ്ങൾ ആ കടയുടെ ഫ്രണ്ടൊക്കെ ഒന്ന് ഇലുമിനേറ്റ് ചെയ്ത് കസ്റ്റമേഴ്സിനെ ആകർഷിക്കുന്ന ആ സമയമാകുമ്പോൾ പേർപ്പസ്ഫുള്ളി കൊണ്ടിരുന്ന രീതിയിൽ ആ കടയുടെ മുമ്പിൽ കൊണ്ടുവന്ന് വലിയ 30 രൂപ വിൽക്കുന്ന ചപ്പാത്തിയുടെ വണ്ടി കൊണ്ടുവന്ന് വളരെ മോശമായ രീതിയിൽ, അതായത് നീ കച്ചവടം ചെയ്യണ്ട എന്ന രീതിയിൽ കൊണ്ടുവന്ന് മറച്ചിട്ട് കച്ചവടം ചെയ്യുന്നതിനെ ഞങ്ങൾ നഖശികാന്തം എതിർത്തു. ഈ കച്ചവടം ഇവിടെ ചെയ്യാൻ അനുവദിക്കത്തില്ല എന്ന് തന്നെ തീർത്തും പറഞ്ഞു. ജയിലിന്റെ അധികൃതരുമായിട്ട് സംസാരിച്ചു, പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർമാരുമായിട്ട് സംസാരിച്ചു. അതിന് ശാശ്വതമായ പരിഹാരം ഞങ്ങൾ കണ്ടെത്തി. സിറ്റി യൂണിറ്റിന്റെ മാത്രം ഞാൻ പറയുന്നില്ല, തീർച്ചയായും ഞങ്ങളുടെ മാതൃ സംഘടനകളായ എന്നെ ഞാനാക്കിയ കൊല്ലം മർച്ചന്റ്സ് അസോസിയേഷന്റെ പ്രസിഡന്റ് അല്ലെങ്കിൽ ജനറൽ സെക്രട്ടറി ഒക്കെ ഞാൻ വിളിക്കുന്ന അതേ സമയം നമ്മുടെ സഹോദരങ്ങളെ കണക്ക് തന്നെ അവർ ഓടിയെത്തുകയും ഏത് വിഷയത്തിലും ഞങ്ങളുടെ കൂടെ നിന്ന് അണിചേർന്നതുകൊണ്ട് നമ്മുടെ ഈ സംഘടനയെ വളരെ ശക്തവത്താക്കാൻ വേണ്ടി സഹായിക്കുന്ന കൊല്ലം മർച്ചന്റ്സ് അസോസിയേഷന്റെ ഭാരവാഹികളെയും ഞാൻ ഈ
കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ. ചുങ്കത്ത് ജ്വല്ലറി.
ആൾ പുറത്ത് നിൽപ്പുണ്ട്, കതക് തുറക്കെന്ന് പറഞ്ഞാൽ അങ്ങനെ മുൻവശത്തെ കതക് തുറന്ന് പുറത്തിറങ്ങി. ഇറങ്ങി വന്നപ്പോൾ ഞാൻ ചെയ്താ, ഞാൻ പത്തനാപുരം ടൗണിൽ നിന്ന് വരിക സാറേ എന്ന്. അപ്പം എന്താണ് കാര്യം? അപ്പം എനിക്കൊരു ചെറിയൊരു ഓഡിറ്റോറിയം. അദ്ദേഹം എന്നോട് പറഞ്ഞത്, 2016-ൽ ഞാൻ അങ്ങയുടെ ഓഡിറ്റോറിയത്തിൽ വെച്ച് എൻ്റെ കല്യാണം നടത്തിയായിരുന്നു. പക്ഷേ ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച എൻ്റെ ഡയറി, പഴയ ഡയറിയൊക്കെ പരിശോധിച്ചപ്പോഴാണ് ഞാൻ ഇതുവരെയും അതിൻ്റെ വാടക തന്നിട്ടില്ല എന്നുള്ളത് ഞാൻ ശ്രദ്ധിക്കുന്നത്. പെരുന്നാളിന് മുൻപ് നൊയമ്പുകാലമായതുകൊണ്ട് ആ ഒരു കടം വീട്ടണം എന്നുള്ളത് കൊണ്ടാണ് കടം വീട്ടണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങേ തേടി വന്നത്. എനിക്ക് അത്ഭുതം തോന്നി. അധികം പ്രായമില്ല, ഒരു 35 വയസ്സുള്ള ഒരു മധ്യവയസ്ക എന്ന് പറയാൻ പറ്റില്ല, അതിന് താഴെ ഒരു യുവാവെന്ന് തന്നെ നമുക്ക് പറയാം. അപ്പം ഞാൻ അത്ഭുതപ്പെട്ടു. കാരണം 2016 നടന്ന ഒരു സംഭവത്തിനെ തുടർന്നുണ്ടായ ഒരു കടം 2021 വീട്ടാനായി തൻ്റെ പഴയ ഡയറി എടുത്ത് നോക്കി അവിചാരിതമായിട്ടാണത് കണ്ടത്. അപ്പം ഇന്ന ആൾക്ക് ഇത്ര രൂപ കൊടുക്കാനുണ്ട് എന്നുള്ളത് അദ്ദേഹം എഴുതിയിട്ടേക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ കൊടുത്തില്ല എന്ന് തുകയുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു എത്രയാണെന്ന് അറിയാമോ? അപ്പം പറഞ്ഞു എനിക്ക് അത് എമൗണ്ട് എത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല, ഞാൻ സാറ് പറഞ്ഞാൽ ഞാൻ തരാം. ഞാൻ പറഞ്ഞു ഞാൻ പറയണമെങ്കിൽ ഇനി നാളെ കട തുറന്ന് പഴയ ഡയറി എടുത്ത് നോക്കിയെങ്കിലേ എത്രയാണ് റെൻ്റ് എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. ഇത് പറഞ്ഞു കഴിഞ്ഞ് അപ്പം ഞാൻ ചോദിച്ചു എന്തുകൊണ്ടാണ് നിങ്ങൾക്കിത് ഇന്ന് കൊടുത്തപ്പം മറ്റേ കാരണങ്ങളൊക്കെ പറഞ്ഞു. ഒരു കാരണവശാലും ഒരു കടമിട്ട് മുന്നോട്ട് പോകരുത് എന്ന് കഴിഞ്ഞ ആഴ്ച ഞാൻ പള്ളിയിൽ പോയപ്പോൾ കേട്ട സന്ദേശത്തിൽ ഉൾപ്പെട്ടിരുന്ന ഒരു വാചകം അദ്ദേഹത്തിൻ്റെ മനസ്സിനെ എത്രത്തോളം ആഴത്തിൽ സ്പർശിച്ചത് കൊണ്ടായിരിക്കാം എന്നെ തേടി വന്നത്. അത് തന്നെ അദ്ദേഹം പറയുകയും ചെയ്തു. ഇതൊരു സന്ദേശമല്ല, ഇതൊരു അനുഭവ കഥയാണ്, ഒരു സന്ദർഭമാണ്, ജീവിതത്തിലെ ഒരു സന്ദർഭം. ഞാനിത് പറഞ്ഞത് പലപ്പോഴും നമ്മൾ ഇത്തരം കടങ്ങളൊക്കെ ബാക്കിയിട്ട് നമ്മൾ ആരോടും ഒരു ശത്രുതയുണ്ടെങ്കിൽ അത് കടമായി അവിടെ കിടക്കട്ടെ, അത് നികത്താനല്ല. നമ്മൾ ആരോടേലും മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിൽ അത് കടമായി അവിടെ കിടക്കട്ടെ. ഞാൻ കേവലം ഒരു ഏതാനും നോട്ടുകളുടെ കടത്തെക്കുറിച്ചല്ല പറയുന്നത്. നമ്മുടെ ഇടപാടുകളിൽ നമ്മൾ പുലർത്തേണ്ട സുതാര്യത, സാമ്പത്തികമല്ല, നമ്മുടെ മനോഭാവങ്ങളിൽ നമ്മൾ പുലർത്തേണ്ട സുതാര്യത.
മനുഷ്യജന്മത്തിൻ്റെ ഏകമായ ഭാവത്തെ ഒരേ തലത്തിൽ കൊണ്ടെത്തിക്കുന്ന ഈ ഇഫ്താർ സംഗമം എന്തുകൊണ്ട് നമുക്ക് നല്ല സ്മരണകളും എന്തുകൊണ്ട് നമ്മുടെ സാഹോദര്യം കൂട്ടി ഉറപ്പിക്കുന്നതുമായ ഈ വേദിയിൽ നിങ്ങളോടൊപ്പം പങ്കെടുക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ അതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എന്നെ ക്ഷണിച്ചത് തന്നെ ഏറ്റവും സന്തോഷവും പുണ്യമായിട്ട് നമ്മൾ കരുതുന്നു. ഇഫ്താർ സന്ദേശം നൽകുന്നതിന് വേണ്ടി ആദരണീയനായ ഇമാംജി ഇവിടുണ്ട്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഈ വേദിയിലുണ്ട്. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഞാൻ പലരെയും കാണുന്നത്. എല്ലാവർക്കും നന്ദി. ഈ ഇഫ്താർ മഹാസംഗമം അതിൻ്റെ ഏറ്റവും അനുവചനീയമായ മുഹൂർത്തത്തിലേക്ക് കടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ആശംസ നൽകിക്കൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു.
ഉണ്ടാകട്ടെ എന്ന ക്രൈസ്തവ സഹോദരങ്ങൾ വളരെ സ്നേഹത്തോടെ ഉള്ള അഭിവാദ്യങ്ങൾ. ഓം ശാന്തി എന്നുള്ളത് ആ, ഓ, മ എന്ന മൂന്നക്ഷരങ്ങളുടെ കൂട്ടാണ്. ആ എന്ന് പറയുന്നത് അനാദിയെ സൂചിപ്പിക്കുന്നതാണ്.
ഓ എന്ന് പറയുന്നത് ഉദ്ധാരണം, മാ എന്ന് പറയുന്നത് മൃത്യു. അനാദി എന്നത് അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ മനസ്സിലാക്കിയിട്ടുള്ളവർക്ക് അള്ളാഹുവിലേക്ക് എത്താം. ഉടമസ്ഥനായ പ്രപഞ്ചത്തിൻ്റെ അധികാരിയായ നാം ഏവരുടെയും 91 billion light years observable universe എന്ന് സയൻസ് ഇന്ന് വരെ കണ്ടുപിടിച്ചിട്ടുള്ള, അതിനപ്പുറത്ത് ഉള്ള തിയറികളും ഹൈപ്പോത്തിസും ഉണ്ട്. മൾട്ടി യൂണിവേഴ്സ് എന്നുണ്ട്, പാരലൽ യൂണിവേഴ്സ് ഉണ്ട്, അങ്ങനെയുണ്ട്, പലതുണ്ട്. എങ്കിലും ദൃശ്യപ്രപഞ്ചം ഒബ്സർവബിൾ യൂണിവേഴ്സ് 91 ബില്യൺ ലൈറ്റ് ഇയേഴ്സാണ്, പ്രകാശവർഷങ്ങളാണ് എന്ന് പറയപ്പെടുന്ന അതിനപ്പുറത്തെ പ്രപഞ്ചത്തിൻ്റെയും ഉടമസ്ഥനായ പടച്ചവൻ, സൃഷ്ടാവ്, ജഗദീശ്വരൻ, കർത്താവ് എന്നൊക്കെ നമ്മൾ ഏതൊരു അസ്തിത്വത്തെക്കുറിച്ച് നമ്മൾ വിവിധ ഭാഷകളിൽ പരാമർശിക്കുന്നുണ്ടോ, ആ ദൈവത്തിൻ്റെ അനുഗ്രഹം തേടിയുള്ള ഇരിപ്പാണ് എന്നതിൽ യാതൊരു സംശയമില്ല. ഈ അനുഗ്രഹീതമായ പരിശുദ്ധമായ നോമ്പിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമീങ്ങളിൽ മാത്രം ചുരുക്കപ്പെടുന്ന ഒരു ആരാധനാകർമ്മമല്ല, എല്ലാ മതക്കാർക്കുമുണ്ട് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ മുൻഗാമികളായ പല സമുദായത്തിനും നോമ്പുണ്ട്. മണ്ഡലകാലത്തെ നോമ്പ് സ്വാമിജിയോട് ചോദിച്ചാൽ വിശാലമായി പറഞ്ഞത്. അതുപോലെ നോമ്പിൻ്റെ വിവിധ ഘട്ടങ്ങൾ തന്നെയുണ്ട്. ക്രൈസ്തവ സഹോദരന്മാരുടെ നോമ്പിൻ്റെ അന്വേഷണങ്ങളിലൂടെ നാം കടന്നു ചെല്ലുമ്പോൾ.